സെക്യൂരിറ്റി പിടിച്ചടിക്കുകയുള്ളൂ. ഞാൻ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ട്. ഇതാ ഓഫായി. മാൻ മാൻ മാൻ. തംബ്നെയിലിൽ പുതിയ ഡോമിനർ ആരും എടുക്കരുത്, കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ തംബ്നെയിലിൽ ഇട്ടേക്കുന്നത് വെറുതെ പറഞ്ഞതല്ല കേട്ടോ. എല്ലാ വണ്ടിക്കും കംപ്ലൈൻ്റ് ഉണ്ടെന്നല്ല, എന്നാൽ ചില വണ്ടികളിൽ ചില കംപ്ലൈൻറ്റ്സ് വരെയാണ്. ഇതൊരു നമ്മുടെ ഒരു പയ്യൻ്റെ വണ്ടിയാണ്. ആ വണ്ടി എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു 3485 കിലോമീറ്ററാണ് കറക്റ്റ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. അതായത് കണ്ടോ, ഇതിൽ വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഈ വണ്ടിയുടെ നമ്പർ കാണിക്കുന്നില്ല, കാരണം നമ്പർ കാണിക്കാത്തതെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് മാത്രമാണ് കേട്ടോ. ഞാനിതൊരു പ്രൂഫിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അവൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, കുറച്ച് ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറയണ മാത്രമല്ല, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദിവസം ഈ വണ്ടി ഷോറൂമിലിരിക്കുന്നത്, സർവീസ് സെൻറ്ററിലിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സ്പേർട്സ് വന്ന് വരെ ഈ വണ്ടി ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതുവരെയും സോൾവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കക്ഷിക്ക് വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്നൊരു വീഡിയോ ആണ്. കൂട്ടത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് വേണം പുതിയൊരു ഡോമിനർ പോയി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ എടുക്കുന്ന വണ്ടി മാക്സിമം പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം എടുക്കാൻ വേണ്ടി നിൽക്കുക. അത് പോസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഷോറൂമിൽ നിന്ന് ഇറക്കുന്നതിന് മുന്നേ കുറച്ചൊന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കാനായിട്ട് ഷോറൂമിലൊന്ന് ചോദിക്കുക. ഞാനിപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നില്ല കേട്ടോ, അങ്ങനെ കാണണ്ട. കാരണം ബജാജ് ഷോറൂം അല്ലെങ്കിൽ ബജാജ് ഡീലേഴ്സ് ഒരുപാട് പേരുണ്ട്. അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ നല്ല രീതിയിൽ കണ്ടതിന് ശേഷം മാത്രം ഇതിന് ഒരു അഭിപ്രായം പറയാൻ വേണ്ടി നിൽക്കുക. കാരണം നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് ഒരു ഡോമിനർ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് വരുന്ന വണ്ടികളെല്ലാം എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ എൻജിൻ അങ്ങ് കട്ടാവേണമെന്നുണ്ട് വെച്ചോ, എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? നിങ്ങളിപ്പം ഷോറൂമിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വണ്ടി സെയിൽ ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾ കാശ് കൊടുത്തൊരു സാധനം വാങ്ങിക്കുമ്പോൾ, ഞാൻ ഒരിക്കലും ബജാജിനെ കുറ്റം പറയുന്നില്ല കേട്ടോ, അങ്ങനെ പറയുന്നില്ല, ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. സോ അതൊന്ന് സോൾവ് ചെയ്ത് കൊടുക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് <laughs> ഓക്കെ ഒന്ന് സോൾവ് ചെയ്ത് കൊടുക്കുക എന്നൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്ക് ബജാജിൻ്റെ അടുത്ത് പറയാനായിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഞാൻ ഒരു ബ്രാൻഡിനെ കുറ്റം പറഞ്ഞോ അല്ലെങ്കിൽ ഒരു വണ്ടിയെ കുറ്റം പറഞ്ഞോ ചെയ്യുന്ന വീഡിയോ അല്ല, അങ്ങനെ കാണണ്ട. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടുണ്ടാവണം കേട്ടോ ഈ വണ്ടി എടുത്തിട്ട്. 3-4 മാസം ആവണം. കാരണം അവൻ്റെ ഒരു നേരത്തെ ഒരു RS ആണ് ഉണ്ടായിരുന്നത്. അത് സെയിൽ ചെയ്തതിന് ശേഷമാണ് അവൻ ഈ ഒരു ഡോമിനറിലോട്ട് വന്നത്. കാരണം ബജാജ് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പം കുറച്ചുകൂടെ അപ്ഗ്രേഡ് വേണമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ 200-ൽ നിന്ന് മാറി നേരെ 400-ലോട്ട് വന്നത്. അപ്പം ഒരുപാട് ആഗ്രഹിച്ചെടുത്തൊരു വണ്ടിയാണ്. നിലവിൽ അതിന് ഫിനാൻസും ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എടുത്തിട്ട് പ്രോപ്പറായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് ബ്രോ കംപ്ലൈൻറ്റ് എന്നായിരിക്കും പലരും ചോദിക്കുന്നത്. ഇതിൻ്റെ അതായത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലച്ച് പിടിച്ച് നമ്മൾ ഡൗൺ ചെയ്യുന്ന സമയത്ത് വണ്ടി എഞ്ചിൻ അങ്ങ് ഓഫാവും. ഇപ്പം നിലവിൽ അങ്ങനെ ഞാനിതുവരെ കുറച്ചുവരെ ഓടിച്ചിട്ടുള്ളൂ. അപ്പം ഇതുവരെ എനിക്കിങ്ങനെ ഓഫായിട്ടില്ല. പക്ഷേ ഈ വണ്ടി ഞാനിത് ആദ്യം ഇത് ഒരു ഇൻട്രോ എടുത്തതാണ്. ഇൻട്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കംപ്ലൈൻ്റ് ആണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് തുടങ്ങണം. എന്നിട്ട് ഞാൻ വിചാരിച്ച് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. വണ്ടി ഒന്ന് ഓടിച്ച് കുറച്ച് നേരം ഒന്ന് ഓടിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഈ വക കാര്യങ്ങൾ പറയാം, എന്തുകൊണ്ട് അതായിരിക്കും നല്ലത് എന്ന് തോന്നിയിട്ട് ഞാൻ അതിനെ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അപ്പം എന്നിട്ടാണ് ഞാൻ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചത്. നിങ്ങൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഏതാണെന്നൊരു പിടുത്തവും കിട്ടൂല. സംഭവം വണ്ടി നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിയർ പെട്ടെന്ന് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങ് ഓഫാവും. അതായത് എഞ്ചിൻ ഇടിച്ച് വണ്ടി ഓഫാവില്ലേ, അതുപോലെ വണ്ടി അങ്ങ് ഓഫാവും. ഞാനിത് ഫസ്റ്റ് ഈ വണ്ടിയുടെ ആദ്യം ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു റിവ്യൂ പോലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ എനിക്ക് ഫീലായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു കംപ്ലൈൻറ്റ്. അതായത് ജസ്റ്റ് ഒരു ഒറ്റ തവണയേ അത് കട്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ അന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ നേരത്തെ ഇത് ശ്രദ്ധിക്കുമായിരുന്നു കേട്ടോ. അപ്പം വണ്ടി എടുത്ത് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, നിലവിലൊരു 3500 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. കംപ്ലൈൻ്റ് എന്ന് പറയുമ്പം ഈ ഒരു എഞ്ചിന് കട്ടാവുന്നത് എന്തുകൊണ്ടും ഒരു ചെറിയൊരു ഇഷ്യൂ, ചെറുതല്ല, നല്ലൊരു ഇഷ്യൂ ആണ്. കാരണം നമ്മളെ യൂസിന് വേണ്ടിയിട്ടല്ലേ വണ്ടി എടുക്കണേ. അപ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ ഈ ഒരു വീഡിയോ അവന് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തതാണ്. പക്ഷേ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചതിലൊന്നും കട്ടായിട്ടില്ല. ഞാൻ പ്രോപ്പറായിട്ടാണ് ഗിയർ ഡൗൺ ചെയ്തതും അത്യാവശ്യം വണ്ടി ഞാൻ കൈ കൊടുത്ത് വന്നതും ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പതിയെ വണ്ടി നല്ല രീതിയിൽ ഉരുട്ടി നോക്കി, അത്യാവശ്യം ഞാൻ ഒന്ന് സ്പീഡും കയറ്റി നോക്കി. പക്ഷേ ഇതുവരെ എനിക്ക് ഇതുവരെ കട്ടായിട്ടില്ല. എന്തായാലും നോക്കട്ടെ, ഞാനിത് വീണ്ടും ഒന്നുകൂടെ ചെയ്യും. കാരണം അവൻ വന്നതിന് ശേഷം അവനെ കൂടെ ഇരുത്തിയിട്ട് ഞാൻ വീഡിയോ കൂടെ ചെയ്യും. ഇതിപ്പോൾ നിലവിൽ എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്, അതെങ്ങനെയാണ് ഇത് കട്ടാവണമെന്നുള്ളത് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിപ്പോൾ നിലവിലൊരു 3-4 ദിവസം ഞാൻ കണ്ടിന്യൂസ് ഇപ്പം ബജാജിൻ്റെ ഷോറൂമിലൊക്കെ പോകില്ല. നമ്മളിപ്പം വണ്ടി സെയിലിന് എടുക്കുന്നതുകൊണ്ട് ഞാനത് സർവീസിന് കൊടുക്കാനും അല്ലെങ്കിൽ നമ്മളിപ്പോൾ കസ്റ്റമറെ കൂട്ടിക്കൊണ്ട് ഷോറൂമിലും അവിടെയൊക്കെ പോകും. അപ്പോൾ മിക്കവാറും ഈ ഒരു വണ്ടി ആ ഷോറൂമിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇതെന്താ പ്രശ്നം? അപ്പം പുള്ളി പറഞ്ഞത്, അവർ ഓട്ടിക്കുമ്പോഴും അതായത് അവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമല്ലോ, ആ സമയത്ത് ഈ വണ്ടി കട്ടാവുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇതിനി ഒരു ദിവസം നല്ല രീതിയിൽ വണ്ടി ഓടിച്ചു നോക്കിയാലേ അറിയാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യണത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ദയവായിട്ടൊന്ന് അറിയിക്കുക. കാരണം പുതിയ ബജാജ് എടുക്കാനായിട്ട്, സോറി, പുതിയ ഡോമിനർ എടുക്കാൻ, ഞാനങ്ങനെ പറഞ്ഞത്, പുതിയ ഡോമിനർ എടുക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഒരു പണിയാവാൻ പാടില്ല. കാരണം നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ നല്ലൊരു എമൗണ്ട് ഫിനാൻസ് ഇട്ടിട്ടായിരിക്കും മിക്കവരും ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കൊണ്ട് ഒരു ഇഷ്യൂ ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ആദ്യം എനിക്ക് നല്ല വിഷം, ആദ്യമൊന്നുമല്ല കേട്ടോ, എനിക്ക് നല്ല വിഷമം തോന്നി. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് നേരെ പോയി എനിക്ക് വണ്ടി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ്റെ ഒരു RS ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ നിന്ന് അപ്ഗ്രേഡ് ആയിട്ടാണ് അവൻ ഈ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ ദൈവം, ബാറ്ററി തീർന്നാ? ഇല്ല. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ബജാജിൻ്റെ വണ്ടി യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ തന്നെയാണ് അവൻ. അപ്പോൾ അവനിങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ബജാജിൻ്റെ ഓണറൊന്നുമല്ല, അങ്ങനെ ഒരു വിഷമം എനിക്ക് വരാം. പക്ഷേ പയ്യന്മാർ അങ്ങനെയാണ് നമുക്ക്. അപ്പോൾ എനിക്ക് അത്രയും അടുത്തറിയുന്നുള്ള പയ്യന്മാർ കേട്ടോ. അപ്പം അവൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് നേരെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ചേട്ടാ ഒന്ന് നോക്ക്, അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഒരു കേസ് കൊടുക്കാം എന്നുള്ള രീതിയിൽ പുള്ളി പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ്, എടാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ നോക്ക്, കാരണം ഒരു രീതിയിൽ നിനക്കിത് സോൾവ് ചെയ്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നിനക്ക് ലീഗലി പോവാം, മനസ്സിലായോ? അതിപ്പോൾ അത് നമ്മളൊരു പ്രോഡക്റ്റ് എടുക്കുകയാണ്, ഒരിടത്തുനിന്നൊരു സാധനം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുകയാണ്. ആ സാധനത്തിൽ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടും അത് അവരെ കൊണ്ടത് ക്ലിയർ ആക്കി തരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരതിൻ്റെ നഷ്ടപരിഹാരം നമുക്ക് തന്നേ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓടിച്ച് നോക്കാം, ഓടിച്ച് വണ്ടി കട്ടാവുന്ന ഏത് പോയിന്റിൽ വെച്ചിട്ടാണെന്നുള്ളത് ജസ്റ്റ് കറക്റ്റ് ഒന്ന് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഇത്രയും ദൂരം ഓടിച്ചില്ല, ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. ഏകദേശം പറഞ്ഞ ഒരു എങ്ങനെയായാലും ഒരു 10, 18, 20 കിലോമീറ്ററെങ്കിലും ഞാൻ ഓടിച്ചിട്ടുണ്ടായിരിക്കണം. ഞാനത് കറക്റ്റ് കിലോമീറ്റർ നോക്കില്ല കേട്ടോ, ഇനി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്കത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ വണ്ടി കട്ടായിട്ടില്ല കേട്ടോ. കട്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ ക്ലച്ച് പിടിക്കുന്ന സമയത്തേ വണ്ടി അങ്ങ് ഓഫാവും, ഇപ്പോൾ ഡൗൺ ചെയ്യും. ഒരു പമ്മലുണ്ട് കേട്ടോ വണ്ടി, ഒന്നുകൂടെ നോക്കട്ടെ. ചെറുതായിട്ടൊന്ന് പമ്മ ചെയ്തേ ഉള്ളൂ, കട്ടായിട്ടില്ല കേട്ടോ. അവൻ ഒരുപാട് തവണ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അവൻ്റെ വിഷ്വലൊക്കെ എനിക്കെടുത്ത് തന്നായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് വിചാരിച്ചത് എന്തായാലും ഒരു വീഡിയോ എടുത്ത് അവന് കൊടുക്കാം, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു വീഡിയോ എടുത്ത് അവന് കൊടുക്കാം എന്ന് വിചാരിച്ചത്. അമ്മ അമ്മ വേണ്ട, രാവിലെ എന്തിന് ചൊറിയണ എടാ. നിങ്ങളത് കണ്ടോ? ഞാൻ അതുകൊണ്ടാണ് പല പല കേസുകളിലും ഞാൻ റിയാക്ട് ചെയ്യണം കേട്ടാ. നമ്മളത് ശ്രദ്ധിക്കൂല, അവിടെ കിടക്കണ ഒരു വണ്ടി പെട്ടെന്ന് എടുത്ത് റോഡിൽ കയറ്റണത്. ഇൻഡിക്കേറ്റർ ഇടാതെ നമ്മളെങ്ങനെ അറിയും ഒരു വണ്ടി റോഡിലോട്ട് കയറണത്? ശ്ശേ, എൻ്റെ വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഒന്നാമത് അവൻ വിഷമിച്ച് കൊണ്ടു കിടക്കണ വണ്ടി. അവൻ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം അവൻ എൻ്റെ അടുത്തൊരു പോയിന്റ് പറഞ്ഞു, ചേട്ടാ എനിക്ക് വണ്ടി എവിടെയെങ്കിലും ഇട്ടിട്ട് പോകാനായിട്ട് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ അത്രത്തോളം അവനൊരു വിഷമം തോന്നിയിട്ടുണ്ടായിരിക്കണം. ഞാനെന്തായാലും ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഒറ്റ വീഡിയോയിൽ നിർത്തുന്നില്ല, ഞാൻ ഒന്നുകൂടെ ചെയ്യും കേട്ടോ. കാരണം നിങ്ങളാരെങ്കിലും ഈ പുതിയ വണ്ടി എടുക്കുമ്പോഴേ നിങ്ങളൊരു കാര്യം ചെയ്യും, നല്ല രീതിയിൽ ആലോചിച്ചിട്ട് വേണം പുതിയത് എടുക്കാൻ കേട്ടോ. കാരണം ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ നിങ്ങൾക്ക് നല്ല വിഷമം തോന്നിയാൽ പിന്നെ വണ്ടി എടുത്തൊരു വെറുപ്പ് തോന്നും, മനസ്സിലായോ? അങ്ങനെ ഒരു ഇത് പാടില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വണ്ടി അറ്റ്ലീസ്റ്റ് ഒന്ന് അന്നത്തെ ദിവസം തന്നെ നല്ല രീതിയിലൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക അവരുടെ കയ്യിൽ. ഞാനിപ്പോൾ ബജാജിനൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമല്ല, അതിന് ബജാജിൻ്റെ അല്ല, ഏത് വണ്ടി ഏത് ബ്രാൻഡിൻ്റെ ആയാലും കേട്ടോ. നമ്മൾ പുതിയ വണ്ടിയല്ലേ എടുക്കണേ, അപ്പം അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ആഗ്രഹിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല.
ഞാൻ പക്ഷേ ഇത്രയും ദൂരം ഓടിച്ചാൽ എനിക്ക് വലിയ ഇഷ്യൂ തോന്നിയില്ല കേട്ടോ. ഇഷ്യൂ മീൻസ് ഇതുവരെ കട്ടായിട്ടില്ല, അതാണ് വാസ്തവം. കട്ടായെങ്കിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കീറി പൊളിച്ചനെ. നല്ല ഉള്ള കാര്യം പറഞ്ഞാൽ നല്ല രീതിയിൽ തൊലയ്ക്കുമായിരുന്നു. ബ്രാൻഡിനെ പറഞ്ഞ് തന്നെ ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു. ഞാൻ നോക്കട്ടെ, എന്തായാലും വണ്ടി ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു നോക്കണം. അവൻ കൂടെ ഉള്ള ദിവസം അവനെ കൂടെ ഇരുത്തി വണ്ടി എന്തായാലും നമുക്കൊന്ന് ഓടിച്ചു പോകാം. നിലവിൽ ഇതുവരെയും വണ്ടി കട്ടായിട്ടില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ച കേസ് ഇതാണ്, എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വണ്ടി ഒരു കുഴപ്പവും കാണിക്കില്ല എന്നുള്ളത്. അതുപോലെ തന്നെ കേട്ടോ, ഇതുവരെയും കട്ടായിട്ടില്ല. വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖം കേട്ടോ. ഭയങ്കര സുഖമെന്ന് വെച്ചാൽ നേരത്തെ ഒരു വൈബ്രേഷനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല, അതായത് കുറച്ചുകൂടെ റിഫൈൻഡായി വണ്ടി. പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നതുകൊണ്ട് എന്താ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് എടുക്കുന്ന സാധനങ്ങളല്ലേ, അപ്പം കംപ്ലൈൻ്റൊക്കെ വരുമ്പോൾ ആർക്കായാലും വിഷമം വരും. എന്തായാലും ഡൗൺ ഷിഫ്റ്റ് അതുപോലെ അപ് ഷിഫ്റ്റ് ഇതുവരെയും എനിക്ക് ഇതുവരെയും എൻജിൻ സൈഡ് കട്ടായിട്ടില്ല. ഞാനത് തപ്പിയാണ് ശരിക്കും പറഞ്ഞ് ഇറങ്ങിയത് കേട്ടോ. ഞാനത് ആ ഒരു സംഭവം എന്താണെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവനെ കൊണ്ട് ഇറങ്ങിയത്. No way. ഞാൻ മിക്ക വീഡിയോയിലും ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യണത്. ആദ്യമായിട്ടായിരിക്കും ഒരു വണ്ടി വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ട് പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും സംസാരിക്കാതെ വണ്ടി മാത്രം ഇങ്ങനെ ഓടിച്ച് പോണത് കേട്ടാ. എന്തായാലും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നൊരു അതാ ഓഫായി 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 ഏടാ. ഇതാണ് സംഗതി കേട്ടാ അവൻ പറഞ്ഞേ. ഞാൻ ഒന്നോടൊന്ന് ഓടിച്ച് നോക്കട്ടെ. ഞാൻ നേരത്തെ ഇത് ഇവിടെ വന്ന് ഇങ്ങനെയാണ് തിരിഞ്ഞ്, ഇനി അത് ഓഫാവണമെന്നില്ല. ഇതെങ്ങനെയാണ് നിന്ന്, ഇപ്പോൾ ഓഫായില്ല. എന്തായാലും ഒറ്റ തവണ അത് കട്ടായിട്ടുണ്ട്. ആ സാധനം റെക്കോർഡായെന്തോ. ആ റെക്കോർഡായി, ഭാഗ്യം. വണ്ടി ഓടിക്കാൻ പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെഷീനാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു ഡോമിനാർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ ആ ഒരു ചാനൽ മീൻസ് എൻ്റെ പേരിൻ്റെ കൂടെ ആ ഒരു 400 കയറ്റിയിട്ടുള്ളത്, ആ ഒരു D400 കയറ്റിയിട്ടുള്ളത്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി.
അപ്പോൾ ഇതിനിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പം എനിക്ക് പുതിയ വണ്ടിയോട് എനിക്ക് വലിയൊരു മോഹബത്തില്ല. പഴയ വണ്ടിയാണ് ഇഷ്ടം. പഴയ വണ്ടിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആ വണ്ടിയിലാണ്. അപ്പം എനിക്ക് ആ ഒരു എഞ്ചിനാണ് കുറച്ചുകൂടെ ഇഷ്ടം. ഈ ഒരു എഞ്ചിൻ്റെ അടുത്ത് എനിക്കൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു മൊഹബത്ത് എനിക്കങ്ങനെ വലുതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. USD 4 കാര്യങ്ങളൊക്കെ വന്നാൽ കുറച്ചുകൂടെ സസ്പെൻഷൻ്റെ കേസായിരുന്നാലും ശരി തന്നെ വണ്ടി സെറ്റാണ്, എനിക്കിഷ്ടമാണ്. ഓക്കെ. പക്ഷേ നമ്മളെ പയ്യൻ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തായാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണം. എന്തായാലും അവൻ കൂടെ ഒന്ന് വണ്ടി ഓടിച്ചു നോക്കട്ടെ. എനിക്കിത് ഇപ്പോഴാണ് ഞാൻ എന്തായാലും അവിടെ കൊണ്ട് കയറ്റിയ സമയത്താണ് വണ്ടി കട്ടായിട്ടുള്ളത്. അതായത് മീൻസ് വണ്ടി ഓഫായത് കേട്ടോ. അപ്പോൾ അത് ഇനി എന്തായാലും നോക്കണം. ഇതിപ്പോൾ ലോ ഫ്യൂവൽ കാണിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു പമ്പിൻ്റെ ഇനി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. വണ്ടി പെട്ടെന്നേ, പക്ഷേ അത് ക്ലച്ച് പിടിക്കുന്ന സമയത്താണ് ഓഫ് ആവുന്നതെന്നാണ് അവൻ പറഞ്ഞത്. എടാ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ അടുത്ത് നിന്ന് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ വണ്ടി യൂസ് ചെയ്യുന്നവരായിരിക്കണം കേട്ടോ. കമൻറ്റൊന്നും ഞാൻ വലുതായിട്ട് നോക്കില്ല. കാരണം മീൻസ് ഫേക്കായിട്ട് വരുന്ന കുറേ കമൻസുകളുണ്ടല്ലോ, എന്തെങ്കിലും നെഗറ്റീവ് അങ്ങനെയുള്ളതൊന്നും ഞാൻ നോക്കില്ല, റിപ്ലൈ ഇടില്ല. നമ്മളെ പയ്യന്മാരല്ലേ ഇടുന്ന കമൻസിന് മാത്രമേ റിപ്ലൈ ഇടുള്ളൂ. ഇതിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, നിങ്ങളത് സോൾവ് ചെയ്യാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളായിട്ടൊന്ന് ഇൻഫോം ചെയ്യുക. കാരണം അവൻ പറഞ്ഞത് ചേട്ടാ ഇനിയിപ്പോൾ എന്തായാലും കേസ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം കേസ് കൊടുക്കുന്നതിന് മുന്നേ എന്തായാലും നമുക്കൊന്ന് നോക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനതുകൊണ്ടാണ് വീഡിയോ എടുക്കാം അല്ലെങ്കിൽ എനിക്കൊരു വീഡിയോ പ്രൂഫ് വേണം എന്ന് തോന്നിയിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് ചെയ്തത് കേട്ടോ. അതായത് ഈ ഒരു റൈഡ് ജസ്റ്റ് നോക്കിയത് എങ്ങനെയായാലും ഒരു 10-20 കിലോമീറ്റർ എന്തായാലും ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഞാൻ എന്താ ഇവിടെ കൊണ്ട് കയറ്റിയപ്പോൾ സമയത്താണ് അത് കട്ടായിട്ടുള്ളത്. നിലവിൽ ലോ ഫ്യൂവൽ കാണിക്കുന്നതിന് മുന്നേ വരെയും വണ്ടി ഒന്നും ഓഫായിട്ടുമില്ല. ക്ലച്ച് പിടിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ക്ലച്ച് പിടിക്കുന്ന സമയത്ത് വണ്ടി എനിക്ക് വേറെ ഒരു ഇഷ്യൂ എനിക്കിതുവരെ കാണിച്ചിട്ടില്ല. ഞാനിത് അവൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറയും, പറഞ്ഞിട്ട് അവൻ കൂടെ ഒന്ന് നോക്കട്ടെ. നിലവിൽ ലോ ഫ്യൂവൽ നിൽക്കുമ്പോഴാണ് ഇത് കട്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പമ്പിൻ്റെ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇല്ല വണ്ടി വേറെ നിലവിൽ കണ്ടോ അത് ഓഫായി. നമ്മൾ ക്ലച്ച് അത് വിട്ട് തീർന്നിട്ടില്ല, അതിനുമ്പേ ഓഫായി. ഇനി പെട്രോളിൻ്റെ കേസായിരിക്കുമോ? ഒന്നാമത് ഈ ഒരു E20 കോപ്പ് വന്നതിന് ശേഷം, പക്ഷെ പുതിയ വണ്ടിക്കൊന്നും അത് ഇഷ്യൂ ഇല്ലെന്നാണ് പറയണത്. പഴയ വണ്ടിയൊക്കെ ആണത് പ്രശ്നം എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടാ. സെക്യൂരിറ്റി പിടിച്ചടിക്കുകയുള്ളൂ. ഞാൻ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ട് ഇതാ ഓഫായി. മാൻ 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 ഞാൻ ജസ്റ്റ് നോക്കട്ടെ, അവൻ കൂടെ വന്നിട്ട് എന്തായാലും ഞാൻ ഒരു വീഡിയോ കൂടെ ഇടും. കാരണം നമ്മളെന്തായാലും പെട്രോളിൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഈ E20 കോപ്പ് വന്നതിന് ശേഷം വണ്ടികൾ ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട് കേട്ടോ. തെണ്ടികളെല്ലാം കൂടെ ചേർന്ന് നാട് മുടിപ്പിക്കും ഈ പോക്കാണെങ്കിൽ. നോ പൊളിറ്റിക്സ്, പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതറിയാതിരുന്നു കഴിഞ്ഞാൽ നാട് മുടിയും. റിയാക്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ റിയാക്ട് ചെയ്യണം. അതിനി എന്ത് തന്നെ ആയാലും, അതിന് ബൈക്കിൻ്റെ കാര്യമായാലും പൊളിറ്റിക്സ് ആയാലും എന്ത് തന്നെ ആയാലും, നമ്മുടെ ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കുന്നവരല്ല, നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ കാശിന് ജീവിക്കുന്നവരാണ്. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം എന്തായാലും ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തായാലും വണ്ടിയിലിടാ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്തായാലും കേസ് കൊടുക്ക്, സോൾവ് ആയി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ എന്തായാലും നോക്കട്ടെ. ഇപ്പം നിലവിൽ എനിക്ക് വണ്ടി ഈ ഒരു ഡോമിനറിൽ നിങ്ങൾ ഡോമിനർ എന്നാണ് പറയുന്നില്ല കേട്ടോ, NS ആയിരുന്നാലും ശരി തന്നെ ഫ്യൂവലിൻ്റെ ഈ ഒരു ഫ്യൂൽ ഗേജിൻ്റെ ആ ഒരു സംഭവം കാണിക്കുന്നത്, ഫ്യൂൽ റേഞ്ച് കാണിക്കുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. അതിൻ്റെ ആ ഒരു ഗ്രീന് കട്ടായി കഴിയുമ്പോഴാണ് ശരിക്കും എനിക്കിത് ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നത്. ഇനി ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമ്മളെന്തായാലും നോക്കും ഒന്നുകൂടെ. നോക്കിയിട്ട് അപ്പോഴും ഇതേ സെയിം ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കും. ഫുൾ ടാങ്ക് നിന്നിട്ടും ഇതേപോലെ കട്ടാവേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അത് എനിക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ നോക്കാൻ പറ്റില്ല, അവൻ കൂടെ വന്നിട്ടേ എനിക്കെന്തായാലും നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പുള്ളി കൂടെ വന്നതിന് ശേഷം നമുക്കെന്തായാലും അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് വണ്ടി എടുക്കുന്നവർ ജസ്റ്റ് അതുകൂടെ ഒന്ന് അറിഞ്ഞേക്കുക. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. യൂസ് ആയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ് എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ അങ്ങ് ആ ഒരു സെൻസിലെടുത്തൊരു വീഡിയോ ആണ്. ഓക്കെ, then bye, അടുത്തൊരു വീഡിയോ കാണാം.